പി വെമ്പല്ലൂർ എം ഇ എസ് പബ്ലിക് സ്കൂളിൽ മോണ്ടിസോറി റീ ഓപ്പണിംഗ് ഡേയും മെറിറ്റ് ഡേയും ആഘോഷിച്ചു. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഷൈൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ചെയ്യണത് എന്തും ഇഷ്ടമുള്ള ഒരു പ്രായമാണ് ഈ പ്രായം. അത് കഴിഞ്ഞ് നിങ്ങൾ കോളേജിലെത്തുമ്പോൾ നിങ്ങൾ അച്ഛനടിച്ചാല അമ്മനടിച്ചാല തിരിച്ച് നല്ല ഇടി അമ്മയുടെ കിട്ടും, അച്ഛൻ്റെ കിട്ടും, ഉറപ്പായി. അതുപോലെ തന്നെ ഈ സ്കൂളിൽ വന്നാൽ ഈ സ്കൂളിൽ നിങ്ങളെ ടീച്ചർമാരും അതുപോലെ ആയിരിക്കും, അല്ലേ? അവർ നിങ്ങൾ ചോദിക്കണതൊക്കെ നിങ്ങൾ പറഞ്ഞു തരും. എന്ത് വേണമെന്ന് ഇപ്പൊ തന്നെ നോക്കിയേ, എന്തൊക്കെയാണുള്ളത്. സ്റ്റാർ ഫിഷ് കണ്ട, ആ ആമ, ആ അതുപോലെ തന്നെ എന്തോരം ടൈപ്പ് സാധനങ്ങളാണ് നിങ്ങൾ സ്കൂളിൽ ഇരിക്കുന്നത്. ഈ സൈഡിലാണെങ്കിൽ ഇഷ്ടംപോലെ സാധനങ്ങള്. ഇതൊക്കെ എടുത്ത് കളിച്ച് രസിച്ച് നിങ്ങൾ നന്നായി നന്നായി പഠിക്കും. എങ്ങനെ പഠിക്കും? ഉറക്കനെ പറയും, നന്നായി ഉറക്കന, നന്നായി. അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടും. ഓ, പറയും, നന്നായി നന്നായി പഠിക്കും. ഒന്ന് ഉറക്കനെ പറഞ്ഞ, നന്നായി പഠിക്കുന്നു, നന്നായി പഠിക്കുന്നുണ്ട്. ഇവൻ പറഞ്ഞില്ല, നന്നായി പഠിക്കും, നന്നായി പഠിക്കും.
M E S public school chairman P H Moideen അധ്യക്ഷത വഹിച്ചു. K M Abdul Salam, Shibi Abubakar, Abdul Jaleel, K M Shaji, Saleem M A എന്നിവർ സംസാരിച്ചു. ടി കെ റഷീദ് സ്വാഗതവും റംല എം എ നന്ദിയും പറഞ്ഞു.
അല്ലെങ്കിൽ ഈ സ്കൂളിൻ്റെമായി കമ്മിറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് പറ മാത്രം പറയുന്നതല്ല. ഞാൻ സ്കൂളിൻ്റെ ഭാരവാഹി ആയിരുന്ന ഒരാളാണ്. അന്നൊക്കെ ഞാൻ സ്കൂൾ ശരിക്കും സ്റ്റഡി, ഇപ്പോഴും സ്റ്റഡി ചെയ്യുന്ന ഒരാളാണ്. നല്ല സ്കൂളുകൾ പല ഏഹ്, കൊടുങ്ങല്ലൂരിൻ്റെ പല ഭാഗത്തുണ്ടെങ്കിൽ പോലും ഇനിയും നിങ്ങൾക്ക് സ്റ്റഡി ചെയ്യാം. അവിടെ കുട്ടികൾ വാങ്ങിക്കുന്ന മാർക്കും.